പിണറായി മന്ത്രിസഭ ആടിയുലയുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രശസ്ത വാസ്തുശില്പിയും ജ്യോതിഷിയുമായ പാരിക്കുഴി വിജയൻ ക്രൈമിന് ഇന്റർവ്യൂ തന്നത്. ആ ഇന്റർവ്യൂ പുറത്തുവിട്ടതോടെ വലിയ ആക്ഷേപങ്ങൾ വന്നെങ്കിലും അതാ 2022 ഫെബ്രുവരി 15 മുതൽ അങ്ങോട്ട് പിണറായി വിജയന്റെ മന്ത്രിസഭ ആടി ഉലയുന്ന രംഗങ്ങളാണ് കണ്ടത്. കേരളയിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വലിയ വാഗ്ദാനങ്ങൾ നൽകിയെങ്കിലും ജനങ്ങൾ പ്രതിരോധിക്കുകയും ശക്തമായ തിരിച്ചടി പിണറായി വിജയന് കൊള്ളേണ്ടി വന്നു. തുടർന്ന് പാരിക്കുഴി വിജയൻ പറഞ്ഞൊരു കാര്യം, 2023 സെപ്റ്റംബർ മാസത്തോടുകൂടി പിണറായി വിജയൻ മന്ത്രിസഭ തകരുക തന്നെ ചെയ്യുമെന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചെങ്കിലും തകർന്നില്ലെങ്കിലും കേരളത്തിൽ പലതരത്തിലുള്ള അഴിമതി ആരോപണങ്ങൾ പിണറായി വിജയനെതിരെ ശക്തമായി വരികയുണ്ടായി. എന്നാൽ അദ്ദേഹം അതിനുശേഷം അദ്ദേഹം പറഞ്ഞത് 2024 മാർച്ച് 31-നുള്ളിൽ പിണറായി വിജയൻ മന്ത്രിസഭ തകരുക മാത്രമല്ല പിണറായിയും കുടുംബവും അടക്കം ജയിലിലാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോഴിതാ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ പല കുറ്റാന്വേഷണ ഏജൻസികളും പിണറായി വിജയനെയും മകളെയും വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ നമ്മളോടൊപ്പം വീണ്ടും ചേർന്നിരിക്കുകയാണ് പ്രശസ്ത വാസ്തുശില്പിയും ജ്യോതിഷിയുമായ പാരിക്കുഴി വിജയൻ. അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, മുല്ലപ്പെരിയാർ ഡാം പണിഞ്ഞ വാസ്തുശില്പി പാരിക്കുഴി ദേവേന്ദ്രന്റെ കൊച്ചുമകനാണ് പാരിക്കുഴി വിജയൻ എന്ന് പറയുന്ന ഈ ജ്യോതിഷി.
ദൈവം.
നമസ്കാരം.
നമസ്കാരം പ്രഭു.
അതായത് താങ്കള് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പ്രവചനം തെറ്റിപ്പോയി. 2023 സെപ്റ്റംബർ മാസത്തിൽ പിണറായി വിജയൻ മന്ത്രിസഭ തകരുമെന്ന് തന്നെയാണ് താങ്കൾ പറഞ്ഞത്. പക്ഷേ അതിനുശേഷം പറഞ്ഞത് 2024 മാർച്ച് 31-നകം അദ്ദേഹം തകരുമെന്ന് പറയുന്നു. ഇപ്പോൾ അദ്ദേഹത്തിനെതിരെയുള്ള കേസുകളും അതേപോലെ മകൾക്കെതിരെയുള്ള കേസുകളെല്ലാം മുറുകി മുറുകി വരികയാണ്. എന്താണ് അങ്ങ് പറഞ്ഞത്? കാര്യം നടക്കുമോ ഇല്ലയോ എന്നതാണ് ഡയറക്റ്റ് ചോദ്യം.
അതിന് മുൻപായിട്ട് നമ്മൾ ഏതൊരു സംഗതിക്കും സഹകരിക്കുമ്പോഴും എല്ലാവർക്കും എൻ്റെ പ്രണാമം. നമ്മളിപ്പം 2024 ജനുവരി നടന്നുകൊണ്ടിരിക്കുന്നു, ഫെബ്രുവരിയിൽ കയറാൻ പോകുന്നു. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും, എൻ്റെ കുടുംബം എന്ന് പറയുമ്പോൾ എൻ്റെ വൈഫും കുഞ്ഞുങ്ങളും അല്ല, നമ്മുടെ ഈ ചാനൽ കുടുംബം, ഇതെൻ്റെ തറവാടാണ്. അതിന് ഒരുപാട് ഒരുപാട് ഡെഫിനേഷൻസ് ഉണ്ട്. എങ്കിൽ പോലും അത് എൻ്റെ തറവാട്. ഇത്രമാത്രം തൽക്കാലം ശ്രോതാക്കളെ അത് ഉൾക്കൊള്ളുക ദയവുണ്ടായിട്ട്. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏതൊരു കാര്യത്തിനും ഈവൻ രാഷ്ട്രീയപരമായിട്ട് പറയുകയാണെങ്കിൽ CPM-കാരായിക്കോട്ടെ CPI-കാരൊക്കെ ആരും ആയിക്കോട്ടെ, എല്ലാവരും ദൈവിക ചൈതന്യത്തിൽ കൂടി നീങ്ങിയെങ്കിൽ മാത്രമേ കാര്യങ്ങൾ നടക്കുള്ളൂ എന്നതിനെക്കുറിച്ച് എല്ലാവരും പഠിച്ചു കഴിഞ്ഞു. സ്വന്തം മസിൽ പവർ കൊണ്ടൊന്നും മുൻപോട്ട് കാര്യങ്ങൾ നീങ്ങുകയില്ല എന്നുള്ളതിനെക്കുറിച്ച്. അതുകൊണ്ട് നമുക്കൊരു ഈശ്വര പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഇദ്ദേഹം മഹാരാജൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി ഞാൻ തരാം. ദയവ് ക്ഷമിക്കുക. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബുഫലസാരഭക്ഷിതം ഉമാസൂയം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഇതൊരു ഗണപതി ശ്ലോകമാണ്. മറിച്ച് ഇത് എന്ന് പറയുന്നത് ഒരു ഔഷധമാണ്. ഉമാസൂയം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. എന്താണ് മധുരം കൊണ്ടുണ്ടായ രോഗത്തിന് എന്താണ് മരുന്ന് എന്നുള്ളതാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഗണപതി ശ്ലോകമാണ്, മറിച്ച് ഇതൊരു ഔഷധമാണ്. പാവയ്ക്കാനീര്, താമരത്തണ്ട്, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമസമം അരച്ച് അതിൻ്റെ ജ്യൂസ് എടുത്ത് കുടിച്ചു കഴിഞ്ഞാൽ 7 ദിവസം കൊണ്ട് ഈ ഷുഗർ എന്ന് പറയും മധുരം കൊണ്ടുണ്ടായ ഈ രോഗം മാറിക്കിട്ടും എന്നുള്ളതാണ്. ഹൈ ആണെങ്കിൽ അതിന് കാന്താരി മുളക് കൊണ്ടുള്ളതായ ചില കാര്യങ്ങളുമുണ്ട്, ഔഷധം തന്നെയുണ്ട്. അതും പ്യൂറാണ്, അത് മദ്യപിക്കുന്നവർക്ക് പറ്റില്ല, ഇത് കാന്താരി കൊണ്ടുള്ളത്. ആ സമയം ഇത് എന്ന് പറയുന്നത് നമ്മുടെ പാവയ്ക്ക നീര്, താമരത്തണ്ട്, ഇളന്തണ്ട്, ഇതൊക്കെ യോജിപ്പിച്ചിട്ട് അതിൻ്റെ ജ്യൂസ് എടുക്കുന്ന അത് മദ്യപാനികൾക്ക് ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. പിണറായി എന്ന് പറയുന്ന സഖാവ് കണ്ണൂരുകാരൻ, മലയാളി. അദ്ദേഹം ദൂരക്കാരനൊന്നുമല്ല, വടക്കേ ഇന്ത്യക്കാരനോ അല്ലെങ്കിൽ വിദേശിയോ ഇതര രാജ്യക്കാരനുമല്ല. കേരളത്തിലെ ജനങ്ങളുടേതായ ഓരോ കഷ്ടതകളും പ്രയാസങ്ങളും കണ്ട് വളർന്ന ഒരു രാഷ്ട്രീയ സംഘടനയാണ് CPM എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ഇതിനകത്ത് ഈ CPM-ൽ ഏറ്റവും കൂടുതൽ ഉപദ്രവം ദുഃഖകരമായ മരണത്തോട് പല പ്രാവശ്യം മല്ലടിച്ച് വനാന്തരങ്ങളിൽ കഴിഞ്ഞ രണ്ടുപേരാണ്. ഒന്ന് പുതുപ്പള്ളി രാഘവൻ, കോട്ടയം പുതുപ്പള്ളി അല്ല, ആലപ്പുഴ ജില്ലയിലെ കുട്ടനാടൻ പ്രദേശങ്ങളുമായിട്ട് ബന്ധപ്പെട്ടത്. ഇനി അദ്ദേഹത്തെ ഒന്നുകൂടെ പറയാം ആരാണ്. നമ്മുടെ തോപ്പിൽ ഭാസി എന്ന് പറയുന്നത് ആദ്യ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ അമ്മാവനും കൂടിയാണ്. അവർ നായർ സമുദായമാണെങ്കിലും ഭയങ്കരമായ രൂപത്തിൽ ആ കമ്മ്യൂണിസത്തെ പ്രോത്സാഹിപ്പിക്കാൻ എൻകറേജ്മെന്റ് കൊടുത്തുകൊണ്ട് വന്നതാണ്. അടുത്തത് EK Nayanar, അദ്ദേഹം കണ്ണൂർ സ്വദേശിയാണ്.
E K Nair ഇവരൊക്കെ എന്ന് പറയാം വനാന്തരങ്ങളിൽ കഷ്ടപ്പെട്ട്. ഇ കെ നായനാർ എന്ന് പറയുന്നത് ബ്രാഹ്മണ കുലത്തിൽപ്പെട്ടതാണ്. നയനാർ എന്ന് പറയുന്നത് ഒരു പിന്നെ റിലിജനാണ്. അവിടെ അദ്ദേഹം മത്സ്യമാംസാദികൾ ഉപയോഗിക്കുന്നില്ല. ശാരദാ ടീച്ചറുമായിട്ട് ഞാൻ നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. ടീച്ചർ പറഞ്ഞത് അത് തന്നെയാണ്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, അന്നത്തെ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് കള്ളും പച്ചമാംസവും ഉപയോഗിക്കേണ്ടി വന്നു എന്നുള്ളത് ഇത് അദ്ദേഹത്തിൻ്റെ ലേഖനത്തിലുണ്ട്. അതായത് വിപ്ലവ സ്മരണകൾ എന്ന ആ ലേഖനത്തിലുണ്ട്. അത് ഞാൻ വിദേശത്ത് വെച്ചാണ് ഞാനത് വായിക്കുന്നത്. അപ്പോൾ ഒരു നല്ല ഭാവിയെ കാക്ഷിച്ചുകൊണ്ട് ഉണ്ടാക്കിയതായ അർദ്ധരാത്രി കാലങ്ങളിൽ അതീവ രഹസ്യമായിട്ട് മലമണ്ടകളിൽ മെഴുകുതിരി നാളത്തിലിരുന്നിട്ടാണ് അന്നത്തെ യോഗങ്ങളൊക്കെ കൂടിയിരുന്നത്. ആ യോഗങ്ങൾ കൂടിയത് ബ്രിട്ടീഷ് പട്ടാളവും ബ്രിട്ടീഷ് പോലീസും അറിഞ്ഞിട്ട് അവരിവരെ തോക്കിൻ്റെ പാത്ത് കൊണ്ടും ഗ്രനേഡ് കൊണ്ടും ഒക്കെ കുത്തിക്കൊല്ലുകയും ഇടിച്ചു കൊല്ലുകയൊക്കെ ചെയ്തു. അങ്ങനെ ഉണ്ടായി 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 വന്ന് ഇന്ന് 2/3 ഭൂരിപക്ഷത്തിൽ കൂടുതൽ നിൽക്കുന്നതായ ഈ ഒരു പ്രസ്ഥാനം അല്ലെങ്കിൽ ഈ ഒരു രാഷ്ട്രീയ പാർട്ടി കാണിച്ചു കൂട്ടുന്നതായ, എനിക്ക് ആ ഭാഷ ഞാൻ ഉപയോഗിക്കുന്നില്ല, എങ്കിലും ശ്രോതാക്കൾ അത് വളരെ ശ്രദ്ധിച്ചേ പറ്റൂ പറ്റൂ പറ്റൂ. ദൈവം ഉണ്ടായിട്ട് ഞാൻ രാഷ്ട്രീയക്കാരനല്ല, ഇന്ന് വരെ ഞാൻ വോട്ടും ചെയ്തിട്ടില്ല, ഇനി ഞാൻ വോട്ട് ചെയ്യേണ്ട ആഗ്രഹിക്കുന്നുമില്ല. അപ്പൊ ചോദിച്ചേക്കാം, താങ്കളൊരു സിറ്റിസൺ അല്ലേ, ഭാരത സിറ്റിസൺ അല്ലേ എന്ന് ചോദിച്ചേക്കാം. ആന്നു, അല്ലെന്ന് പറയുന്നില്ല. ഒരു ജനാധിപത്യത്തെ, I never believe the democracy and socialism, never. ഏകാധിപത്യത്തെ മാത്രം വിശ്വസിച്ച് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ദയവുണ്ടായിട്ട് ഞാൻ പറയുന്നു, എന്നെ ഏത് രൂപത്തിൽ എന്നെ അവഹേളിച്ചുകൊണ്ട് സംസാരിച്ചോളൂ, പക്ഷേ ജനനന്മയ്ക്ക് വേണ്ടിയിട്ട് ആരെന്ത് ചെയ്തു കഴിഞ്ഞാൽ അത് നന്മയായിട്ട് തന്നെ ഞാൻ ചിത്രീകരിക്കുന്നവനാണ്. മാത്രവുമല്ല, ഒരാളെക്കുറിച്ച് ഒരു വ്യക്തിയായിക്കോട്ടെ ഒരു സമൂഹമായിക്കോട്ടെ ഞാൻ ഒരു ഭാവി കാര്യം പറയണമെന്നുണ്ടെങ്കിൽ അതിനെ വളരെയധികം ഏറ്റവും കൂടുതൽ 101 പ്രാവശ്യമെങ്കിലും രാശി വെച്ചതിന് ശേഷം മാത്രമേ അത്. അപ്പൊ ചോദിച്ചേക്കാം, പിണറായി അദ്ദേഹത്തിൻ്റെ പിന്നെ നക്ഷത്രം എന്താണ്, ഫാദറിൻ്റെ പേരെന്താണ്, മദറിൻ്റെ പേരെന്താണ്, അദ്ദേഹത്തിൻ്റെ അഡ്രസ്സ് എന്താണ്, അദ്ദേഹത്തിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് എന്താണ്, അദ്ദേഹത്തിൻ്റെ പ്ലേസ് ഓഫ് ബർത്ത്, ഇതെല്ലാം അറിഞ്ഞതിന് ശേഷം മാത്രമാണ് ഞാനിത് പ്രവചിക്കുന്നത്. ഇത് ഞാൻ ഈ സബോർഡിനേറ്റായിട്ട് നിൽക്കുന്നതോ അല്ലെന്നുണ്ടെങ്കിൽ പ്രതിപക്ഷത്ത് നിൽക്കുന്ന ആളുകളെ ഞാൻ കുറ്റം പറയുന്നില്ല. എൻ്റെ പ്രവചനത്തെ മാത്രം ഞാൻ ഊന്നിക്കൊണ്ട് പറയുന്നു, ഇതെന്നേ തകർന്നു പോകേണ്ടതാണ്. മറിച്ച് സാത്താനും ഈശ്വരനും ഒരേ ശക്തിയാണ്. അഗ്നി ആളിക്കത്തുമ്പോൾ വെള്ളം പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് ശമിക്കും. അതേ രീതിയിൽ അഗ്നി ആളിക്കത്തുമ്പോൾ കാറ്റടിച്ചു കഴിഞ്ഞാൽ ഒന്നുകൂടെ വർദ്ധിക്കും. ഇതിനെ രണ്ടിനെയും ഏകീകരിച്ച് വാട്ടർ പമ്പിങ് നടത്തി കഴിഞ്ഞാൽ, ക്യൂറിങ് നടത്തി കഴിഞ്ഞാൽ ആ അഗ്നി ശമിക്കും. പക്ഷേ ശമനത്തിനല്ല, ഇവരെ കാറ്റത്ത് ശരിയായ രീതിയിൽ അഗ്നി ജ്വലിപ്പിച്ചു കൊടുക്കാൻ അതിനകത്ത് വേണ്ടുന്ന ഇന്ധനം such as petrol, diesel, otherwise any other media, അവരതങ്ങോട്ട് എറിഞ്ഞു കൊടുക്കുകയാണ്, പ്രോത്സാഹിപ്പിക്കുകയാണ്, എൻകറേജ്മെൻറ്റ് കൊടുക്കുകയാണ്. ഇതൊന്നും ഒരു നന്മയല്ല. അതുകൊണ്ട് എനിക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും പറയാനുള്ള, ഇലക്ഷൻ അടുത്ത് നിൽക്കുന്നു, അതിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ നോക്കിക്കൊണ്ട് അതിനെ വീക്ഷിച്ചുകൊണ്ട് നന്മ ചെയ്താൽ നന്മയുണ്ടാവും. ഏതായാലും പിണറായി എന്ന് പറയുന്ന സഖാവിൻ്റെ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ മാറ്റി പറയുന്നില്ല. സെപ്റ്റംബർ 31 ഞാൻ അവസാനം 2020,
സെപ്റ്റംബർ 31-അല്ല, സെപ്റ്റംബർ 30
അതെ 30 വേണ്ട 28 കൂട്ടിക്കത് ഫെബ്രുവരി. അപ്പോൾ അതിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞ ഞാൻ മാറ്റുന്നില്ല. മാർച്ച് 31 2024 മാർച്ച് 31 എന്ന് പറയുന്നത് എൻ്റെ ജന്മദിവസമാണ്. അന്ന് ഈസ്റ്ററാണ്, തൃക്കേട്ട നക്ഷത്രമാണ്. അന്ന് പല മീഡിയാസിൻ്റെ മുൻപിൽ വെച്ച് ഇത് നമ്മുടെ പിണറായി അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം രാജി സമർപ്പിച്ചില്ല എങ്കിൽ അന്നേ ദിവസം പകൽ 10:30 മണിക്ക്, അന്ന് ഞായറാഴ്ചയും കൂടിയാണ്, ഈസ്റ്റർ ആയതുകൊണ്ട് മീഡിയാസ് എല്ലാവരും വരാൻ പ്രയാസമാണെങ്കിൽ ഏതൊക്കെ മീഡിയാസാണോ മാക്സിമം മീഡിയാസ് വന്നിരിക്കും, പിന്നെ പത്രം എല്ലാവരും ഉണ്ടായിരിക്കും. പകുതി ഞാൻ വഴിച്ചു. അതെൻ്റെ പ്രോമീസാണ്, അല്ല ഞാൻ കാലുമാറി സംസാരിക്കത്തില്ല, ഒരിക്കലും ഇന്ന് വരെ ചെയ്തിട്ടില്ല, ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുമില്ല. അതുകൊണ്ട് ഇങ്ങനൊരു സംഗതിക്കകത്ത് ഞാൻ പറഞ്ഞ പ്രവചനത്തിനകത്ത് വന്ന പാളിച്ച, ആ പാളിച്ചയെ ഞാൻ ക്ഷമാപണം അർപ്പിച്ചുകൊണ്ട് ശ്രോതാക്കൾക്ക് എല്ലാവർക്കും എൻ്റെ വിനീതമായ ഈ ഒരു റിക്വസ്റ്റ് സ്വീകരിക്കണം. അന്ന് ലൈവ് കാണാം പകൽ.
അതായത് താങ്കൾ തലമുടി പകുതി വടിക്കുന്നു, താടി പകുതി വടിക്കുമെന്നൊക്കെയാണല്ലോ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ അതെ.
പക്ഷേ താങ്കൾക്ക് വിശ്വാസക്കുറവുണ്ടല്ലോ അങ്ങനെ പറയുന്നത്. കാരണം താങ്കൾ പറഞ്ഞിരിക്കുന്നത് പിണറായി വിജയൻ മന്ത്രിസഭയിൽ വരുന്ന മാർച്ച് 31-ന് രാജിവെച്ചൊഴിഞ്ഞിരിക്കും, അദ്ദേഹത്തിന്റെ മകളടക്കമുള്ള ആളുകൾ ജയിലിലായിരിക്കുമെന്നാണ് പറഞ്ഞത്.
വിശ്വാസം ചത്തത്
അദ്ദേഹത്തിനെതിരെയുള്ള കേസുകൾ അത്രയും ശക്തമായി വന്നിരിക്കും, ഒന്നല്ല രണ്ടല്ല പല കേസുകളായിരിക്കും ഒന്നിനു പുറകെ വരിക എന്നാണ് താങ്കൾ പറഞ്ഞിരിക്കുന്നത്.
ലാവലിംഗിലെ കേസ് നമുക്ക് തൽക്കാലം മാറ്റി വെച്ചിരിക്കുകയാണല്ലോ. എന്നാൽ അതിനുപോത്ബലമായിട്ടാണ് നമ്മുടെ ഗവർണർ ജി ഇപ്പോൾ റോഡിൽ കുത്തിയിരിക്കുന്നത്. അപ്പം പലരും വന്ന് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. അദ്ദേഹത്തെ ബലാത്കാരം ചെയ്യാൻ പറ്റില്ലല്ലോ.
I never go back, I will not go back, I will be here, I will sit over here എന്നാണ് അദ്ദേഹം പല പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞത്. ഇതൊക്കെ എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമാണ് ഒരു ഗവർണർ റോഡിലിറങ്ങി ഇരുന്നിട്ട് ഇങ്ങനെയുള്ളതായ ഒരു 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 സമരം ചെയ്യുന്നു എന്ന് പറയുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊലിക്ക് പുളിപ്പില്ലേ ഇപ്പോഴത്തെ മന്ത്രിസഭയിൽ തൊലിക്ക്. അതിന് മറ്റൊരു കാര്യം കൂടെ പറയാം, ഇതിനോടകം പറഞ്ഞ പറ്റും. എൻ്റെ നാട്ടുകാരനാണ് പ്രൊഫസർ PJ Kurian. Suryanelli കേസിൽ നമ്മുടെ കേരളത്തിലെ ഒരു കോടതി 10 വർഷത്തെ കഠിന തടവ് കൊടുത്തു. കാലങ്ങൾ ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ
അല്ല, PJ കുര്യനെ വിധിച്ചില്ലല്ലോ. PJ Kurian പ്രതിയല്ലല്ലോ.
ആര് പറഞ്ഞത്?
അല്ല, പ്രതിയായിട്ട് രേഖപ്പെടുത്തിയിട്ടില്ലല്ലോ.
പ്രതിയായിട്ട് രേഖപ്പെടുത്താൻ ഇല്ല എന്ന് പറയരുത്. 10 വർഷത്തെ ശിക്ഷ അങ്ങേക്കറിയാം. 10 വർഷത്തെ കഠിന തടവ് അദ്ദേഹത്തിന് കൊടുത്തത് നമ്മുടെ ഈവനിങ് ന്യൂസിലും പിറ്റേന്നത്തെ പേപ്പറിലൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വായിച്ചതാണ്.
അല്ല, അദ്ദേഹത്തെ പ്രതിയായി ഇതുവരെ ചേർത്തിട്ടില്ല.
എൻ്റെ
ഞാനാണല്ലോ അത് പുറത്തു കൊണ്ടുവന്നത്.
അതെ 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 അതെ.
ആ പുറത്തു കൊണ്ടുവന്ന സംഭവത്തിൽ PJ കുര്യനെ സൂര്യനെല്ലി കേസിൽ പ്രതിയായി ചേർത്തിട്ടില്ല, ഇന്നേ വരെ ചേർത്തിട്ടില്ല.
ആ അല്ല,
ധർമ്മരാജൻ അടക്കമുള്ള ആളുകളെയാണ് ശിക്ഷിച്ചിട്ടുള്ളത്.
ധർമ്മരാജനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഇവര് 50 ഏക്കർ ഭൂമി കൊടകിൽ കൊടുത്തു കാലുമാറാൻ വേണ്ടിയിട്ട്. ഈ ധർമ്മരാജനെ അങ്ങ് പറയുകയാണെങ്കിൽ അടുത്ത ആഴ്ച അങ്ങ് പറഞ്ഞ ടൈമിൽ ഞാൻ ഈ സ്റ്റുഡിയോയിൽ കൊണ്ടുവരാം ധർമ്മരാജനെ.
ഓക്കെ, നമ്മൾ ചോദ്യം അതല്ല, നമ്മുടെ ചോദ്യം അതിലേക്കല്ല പോണത്.
അതവിടെ നിൽക്കട്ടെ. അതെ അതെ അതെ, വഴി പോകില്ല.
ഓക്കെ, പിണറായി വിജയൻ മന്ത്രിസഭ താങ്കൾ പറഞ്ഞത് 2023 സെപ്റ്റംബർ 30-നകം രാജിവെച്ചൊഴിയുമെന്ന് താങ്കൾ പറഞ്ഞത് പരാജയപ്പെട്ടു.
അപ്പോ
അത് താങ്കൾ പറഞ്ഞു ചില തെറ്റുകൾ വന്നു, ഇത്തവണ അത് ശരിയായിരിക്കും എന്നുള്ളതാണ്. ഇത്തവണ ഏതൊക്കെ സാഹചര്യങ്ങളാണ് അദ്ദേഹത്തിനെതിരെ നിൽക്കുന്നതെന്ന് പറയാമോ?
അത്
താങ്കൾ മാസപ്പടി വിവാദം വന്നു. മാസപ്പടി വിവാദത്തിൽ കൃത്യമായി അദ്ദേഹത്തിനെതിരെ, മകൾക്കെതിരെയൊക്കെ ശക്തമായ രൂപത്തിൽ അന്വേഷണം വരിക മാത്രമല്ല, അത് കോടതി വിധി പ്രകാരമുള്ള അദ്ദേഹത്തിന്റെ മകൾ കുറ്റക്കാരിയാണ് എന്ന് നമുക്ക് വരാവുന്ന രൂപത്തിൽ വന്നിരിക്കുകയാണ്.
കാര്യമാണ്
എക്സാലോജിക് എന്നുള്ള കമ്പനിക്കെതിരെ ശക്തമായിട്ടുള്ള ROCയുടെ നിരീക്ഷണങ്ങൾ റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. അതേപോലെ ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന് വേണമെന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതിയിൽ PC ജോർജിന്റെ മകൻ വന്നിരിക്കുന്നു. കുഴൽനാടൻ വിജിലൻസ് എൻക്വയറിക്ക് വേണ്ടി കൊടുത്തിരിക്കുന്നു. ഇങ്ങനെ നിരവധിയായ കേസുകൾ അവർക്കെതിരെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉപരി ഗവർണർ അദ്ദേഹവും
ഗവർണർ ശക്തമായ രൂപത്തിൽ വന്നെങ്കിലും അദ്ദേഹം എന്തുകൊണ്ടാണ് അത്ര ശക്തനാണെങ്കിൽ സ്വർണ്ണ കള്ളക്കടത്ത് കേസ്, ഡോളർ കടത്ത് കേസ്, അതേപോലെ ലൈഫ് മിഷൻ കേസ്, ഇത്രയും രാവിലെ ലാവ്ലിൻ കേസ്, ഇതൊക്കെ ഉണ്ടായിട്ട് അദ്ദേഹത്തിന് കേന്ദ്രത്തെ കൊണ്ട് സമ്മർദ്ദം ചെലുത്തി അതിൽ അറസ്റ്റ് ചെയ്യിക്കാത്തത്?
അതിനകത്ത് ഞാൻ പൊന്തിയായി, അതായത് ഞാൻ ഒരു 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 മീഡിയേറ്റർ അല്ല, മിഡിൽ ലെവലിൽ നിന്നുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാം. ഈ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് അത് അസ്ഥിക്ക് പൊളിറ്റിക്സ്, അതായത് രാഷ്ട്രീയം പിടിച്ച ആളുകളോട് ഞാൻ പറയാം. ഈ പറയപ്പെടുന്ന പ്രതിപക്ഷവും ഭരണകക്ഷിയും ഇനിയും പ്രതിപക്ഷത്തേക്ക് കയറേണ്ടുന്നവരും ഇനിയും പിന്നെ പ്രതിപക്ഷത്തോ അല്ല ഭരണകക്ഷിയിലോ കയറേണ്ടുന്ന ആൾ, ഇവരെല്ലാം ഒന്നാണ്. They are one belt. പകല് അന്യോന്യം
അല്ല, അതൊക്കെ ശരി. പക്ഷെ മാർച്ച് 31-ന് ഞാൻ തന്നെയായിരിക്കും പറയാം.
അതിനകത്ത് തർക്കമില്ലാത്തൊരു സംഭവമാണ്. രണ്ടിലൊന്ന്, ഒന്നുകിൽ എൻ്റെ പകുതി മുടിയും താടിയും നിശ്ചയിച്ചു.
അത് താങ്കൾ നേരത്തെ തന്നെ നിശ്ചയിക്കില്ലേ ഞാൻ തെറ്റാണെന്നുള്ളത്?
അതെ. അപ്പോ എൻ്റെ പ്രവചനത്തിനകത്ത് ഇനിയും പാളിച്ച സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ ഞാൻ
അങ്ങനെ പറയാൻ പാടില്ല. ഒരു പ്രാവശ്യം സംഭവിച്ചു, ഇനി അടുത്ത പ്രാവശ്യം അങ്ങനെ ഉണ്ടെന്ന് പറയാൻ പാടില്ല.
അപ്പോ ഇല്ല, അവ സമ്മതിക്കുന്നു. ഏതായാലും ഞാൻ അതിൽ നിന്ന് ഒരു ചുവട് പോലും, ഒരു ഇഞ്ച് പോലും, ഒരു തലമുടിനാരിൻ്റെ വണ്ണത്തിൽ പോലും പിന്മാറില്ല. അത് ചെയ്തിരിക്കും. അതിവിടുത്തെ ജനങ്ങൾക്ക്, അത് പൊതുജനങ്ങൾക്ക്, സാധാരണക്കാർക്ക്, വമ്പന്മാർക്ക്, എന്താണ് അതിന് പേര് പറയുന്നത്, നമ്മുടെ ഈ ഉണ്ടല്ലോ ചില ചില്ലറ തരികിടയും കാര്യങ്ങളൊക്കെ നടത്തി വൻ വൻ തരികിടയാകുന്നവർ, അവർക്കെല്ലാവർക്കും ഒരു പ്രചോദനമായിട്ട് ഞാൻ പറയുന്നു, ഇത് സംഭവിക്കാനുള്ളതായ 99.9% സാധ്യതയാണ്. എനിക്കൊരുപാട് ഭീഷണിയുണ്ട്. ഇതിലൊന്നും വഴങ്ങുന്നവനാണ്, ഒറ്റയ്ക്കാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച ഞാൻ കണ്ണൂർ, പിന്നെ ഇവിടെ പിന്നെ കണ്ണൂർ ജില്ല, പിന്നെ വയനാട്ടിലൊക്കെ പോയിട്ട് മടങ്ങി വരുമ്പോൾ എന്നെ മുഖപരിചയമുള്ളവർ, ചാനലിൽ കണ്ട് പരിചയമുള്ളവരൊക്കെ എന്നോട് ചോദിച്ചു എവിടെ പോയിട്ട് വന്നു? ഞാൻ പറയും ഇന്നടുത്ത് പോയിട്ട് വരുന്നു. എന്നെ വളരെ ഗൗരവമായ രൂപത്തിൽ നോക്കിയിട്ടുണ്ട്, എന്നെ ചീത്ത പറഞ്ഞവരുണ്ട്, എന്നെ കൊല്ലാൻ വന്നവരുണ്ട്. കണ്ണൂർ വെച്ച്, കണ്ണൂർ തലശ്ശേരിയിലും വെച്ച്. അപ്പോഴെല്ലാം ഞാനവിടെ ചിരിച്ചുകൊണ്ടേ നിന്നിട്ടുള്ളൂ. തല ഒരു പ്രാവശ്യമേ പോവുള്ളൂ. ഞാൻ വാക്ക് വ്യത്യാസം കാണിക്കുന്നവനല്ല. നേരത്തെ സമ്പന്നനല്ല ഞാൻ, കിടക്കാൻ ഇടം പോലും ഇല്ലാത്തവനാണ് ഞാൻ. എൻ്റെ ദാരിദ്ര്യം കൊണ്ടല്ല ഞാൻ ഈ പറയുന്നത്. എനിക്ക് കൊഴുപ്പ് വേണ്ട, എനിക്ക് മേനി വേണ്ട. എൻ്റെ ഭാര്യ, എൻ്റെ കുഞ്ഞുങ്ങൾ, അഥവാ എൻ്റെ തല പോയി കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞുങ്ങൾ രണ്ടുപേരും പ്രാപ്തരാണ്. എൻ്റെ വൈഫിനെ അവരെ മരണം വരെ സംരക്ഷിച്ചുകൊള്ളു. എങ്കിലും ഒരു കാര്യം പറയാം, എൻ്റെ പൊന്നു സഹോദരങ്ങളെ, ഈ രാഷ്ട്രീയം എന്ന് പറയുന്ന ഈ ഒരു പെറുക്കിത്തരത്തിൻ്റെ പുറകെ പോകാതെ, അല്ലെ തന്നെ ബംഗ്ലാദേശികളാണ് ഇപ്പം നമ്മുടെ ഭാരതം മുഴുക്കെ, പ്രത്യേകിച്ച് അവർക്ക് ഏറ്റവും കൂടുതൽ സാലറി വേജസ് കിട്ടുന്നത് കേരളത്തിലാണ്. അതിനുശേഷമുള്ള മുംബൈ. ഞാൻ ഈ കഴിഞ്ഞ 4 മാസം മുമ്പ് മുംബൈ പോയിരുന്നു. അതുപോലെ കൊറോണ സമയത്ത് ഞാൻ മുംബൈ പിന്നെ ഒഡീഷ, ഇവിടെയൊക്കെ ഞാൻ സഞ്ചരിച്ചിരുന്ന അതിൻ്റെ ടിക്കറ്റുകളൊക്കെ കാണിക്കാം, ആ ഡേറ്റും കാര്യങ്ങളൊക്കെ. ഇവിടെയൊക്കെ ചെന്നപ്പോഴൊക്കെ അതാത് സംസ്ഥാനങ്ങളിലെ ചെറുപ്പക്കാർക്ക് ജോലിയില്ല. എന്നാൽ ഈ ബംഗ്ലാദേശികൾക്ക് ആ സമയത്തും ഈ കൊറോണ സമയത്തും ഈ എന്താണ് ക്വാറന്റൈൻ സമയത്തൊക്കെ അവർക്ക് അപ്പോഴും അവർ റോഡ് സൈഡിൽ നിന്ന് പല ജോലികളും ചെയ്യുന്നുണ്ട്, അവർ ജീവിക്കുന്നുണ്ട്. ഇത് ഒരു ഇതര സംസ്ഥാനത്തെക്കുറിച്ച് ഇതര രാജ്യത്തെക്കുറിച്ചല്ല ഞാൻ പറയും, ഇന്റർനാഷണൽ ലെവലുള്ള ഒരു കാര്യം പറയുന്നത്. അവർക്ക് ദാരിദ്ര്യം ഏറിക്കിടക്കുകയാണ്. ബംഗ്ലാദേശിൽ പോയിട്ടുള്ളവർക്കറിയാം, ബംഗ്ലാദേശിനെ സംബന്ധിച്ച് നല്ല കൈവെള്ളമായി അല്ലെ ഈ പേപ്പർ മാതിരി നല്ല ലെവലുള്ള ഭൂമിയാണ്. ഇഷ്ടംപോലെ ക്യൂറിങ് ഇറിഗേഷനുള്ളതായ സംവിധാനം അവിടെ ഉണ്ട്. പക്ഷെ കൃഷിയില്ല. അഥവാ കൃഷി ചെയ്താൽ തന്നെ ആ കണ്ടം കണ്ടമായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ കാണ എവിടെ കൂടെ പോകുന്നുവോ ആ റൗണ്ട് മാത്രം, കോർണറൊന്നും കട്ട് ചെയ്യത്തില്ല ഇവരെ, തൂമ്പ കൊണ്ട് ഷേവിങ് ഒന്നുമില്ല. അവിടെ മാത്രം എന്തെങ്കിലും ഒരു വിത്ത് വീശുന്നു, പിന്നെ അതോടുകൂടി അവർ പോയി കിടന്ന് ഉറങ്ങുന്നു. കുറേ കഴിഞ്ഞാൽ പിന്നെ വിളവ് വരുന്നത് 45-50 ദിവസം ആകുമ്പോൾ പയറും കാര്യങ്ങളൊക്കെ ആവും. ഒത്താലൊത്ത് ഒത്തില്ലേ ഒത്തില്ല. ഇങ്ങനെ ഇതല്ല ഒരു രാജ്യത്തിൻ്റെ. അത് തന്നെയാണ് ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളക്കാരായിട്ടുള്ളതായ ചെറുപ്പക്കാർക്ക് തൊഴിലില്ല, ഉള്ളതെല്ലാം ബംഗ്ലാദേശികൾക്ക്. എന്നാൽ ഈ ബംഗ്ലാദേശികളാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയുന്നത് ഞാൻ തല്ലു വാങ്ങിക്കും. കമ്മ്യൂണിസം മുറ്റി നിൽക്കുക എല്ലാവർക്കും. അത് പാടില്ല എന്ന് ഞാൻ പറയുന്നില്ല, നല്ലതാണ് കമ്മ്യൂണിസം, നല്ലതാണ്. കമ്മ്യൂണിസത്തെ ആരും എതിർക്കുന്നില്ല, സ്വാഗതം തന്നെയാണ് അവരുടെ ആർട്ടിക്കിൾസ്.
ഓക്കെ, നമ്മളെ ചോദ്യം ഇതാണ്, നമുക്ക് ഫൈനലൈസ് ചെയ്യാം. അതായത് താങ്കൾ പറയുന്നു, താങ്കൾ വീണ്ടും പ്രവചനം നടത്തുന്നു, 2024 മാർച്ച് 31-നുള്ളിൽ പിണറായി വിജയന്റെ മന്ത്രിസഭ.
സർവസാധ്യതയും മുമ്പിൽ കിടക്കുകയാണ്. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഇദ്ദേഹം
പ്രവചനം എന്ന് പറഞ്ഞാൽ പ്രവചനമാണ്, അതിന് സാധ്യതകളില്ല.
അതെ
അതുകൊണ്ട് ഫൈനൽ വേർഡാണ് താങ്കൾ പറയുന്നത്.
വീഴുന്നു.
2024 മാർച്ച് 31-നുള്ളിൽ പിണറായി വിജയൻ മന്ത്രിസഭ രാജിവെക്കും, അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബം അടക്കം ജയിലിൽ പോകും.
അതിനുള്ള സർവ്വസാധ്യത മുമ്പിൽ കിടപ്പുണ്ട്. ഭക്തജനങ്ങളെ, എൻ്റെ ശ്രോതാക്കളെ, എല്ലാവർക്കും എൻ്റെയും ഈ കുടുംബത്തിൻ്റെ പ്രണാമം. നമുക്ക് വീണ്ടും കാണാം.
നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.